ഇന്നിപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു sweet ഡിഷായ കുനഫയാണ്. അതിന് വേണ്ടിയിട്ട് ഇതിപ്പം 500 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ് എടുത്തു വച്ചിരിക്കുന്നത്. പിന്നെ വേണ്ടത് 200 ഗ്രാമിൻ്റെ അൺസോൾട്ടഡ് ബട്ടർ. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ബട്ടർ ഈ പാനിലേക്ക് ഇട്ടിട്ട് ഉരുക്കിയെടുക്കാം. ഇത് ഈ പാക്കറ്റ് പൊട്ടിച്ചിട്ട് നമുക്ക് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കുക. ഇതിനെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഒരു ചോപ്പറിലേക്ക് ഇതിട്ടിട്ട് ഒന്നടിച്ചെടുക്കാം. ഇതിപ്പോൾ എല്ലാം ഇങ്ങനെ ഷ്രെഡ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇത് നമ്മൾ വലിയൊരു ബേക്കിംഗ് ട്രേ എടുത്തിട്ട് അതിലേക്ക് ഇതിടാം. ആദ്യം ഇതിൻ്റെ പകുതി ഇട്ടിട്ട് ഈ ഉരുക്കി വെച്ചിരിക്കുന്ന ബട്ടർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉരുക്കി വെച്ചിരിക്കുന്ന ബട്ടർ കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ബാക്കി കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ പുറത്ത് ഈ ബട്ടറെല്ലാം ഉരുക്കിയത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ creem എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇനി ഇതിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് 3 കപ്പ് പാല് വേണം. 3 കപ്പ് പാല്, 4 table spoon all purpose flour, 4 table spoon cornflour, 5 table spoon sugar, ഒരു 10 ട്രയാങ്കിൾ cheese. ഏത് ചീസായാലും മതിയാവും. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ട്രയാങ്കിൾ ചീസാണ്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ട് 3 കപ്പ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ പാലിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മൈദ ഇട്ട് കൊടുക്കാം. ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ കോൺഫ്ലവറും ഇട്ട് ഇളക്കി കൊടുക്കുക.
ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതൊന്ന് കുറുകി തുടങ്ങുമ്പോൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ഈ cheese ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല തിക്കാവുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കുക. കൈയെടുക്കാതെ ഇളക്കണം, അല്ലെങ്കിൽ അത് കട്ട കെട്ടും. ഈ ഒരു തിക്നെസ് വരുമ്പോഴേക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് കുറച്ചൊന്ന് തണുക്കാൻ വയ്ക്കാം. ആദ്യം തന്നെ ഇതിൻ്റെ പകുതി ഒരു ബൗളിലേക്ക് മാറ്റാം. ഇപ്പം എല്ലാം ബട്ടർ തേച്ച് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഫില്ലിങ് ഇത് നന്നായിട്ട് എല്ലായിടവും സ്പ്രെഡ് ആയി വരത്തക്കവണ്ണം നിറച്ച് വെക്കാം. ഈ സമയം കൊണ്ട് ഓവൻ 180 ഡിഗ്രി സെൽഷ്യസിൽ പ്രീഹീറ്റ് ചെയ്യാൻ വെക്കണം. ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് ഇതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ cheese എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്ത് എടുത്തു വെച്ചിരിക്കുന്ന മറ്റേ പോർഷൻ വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുക. കൈ കൊണ്ട് നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കണം, ഗ്യാപ്പ് വരാണ്ട്. ഇത് ഓവനിലേക്ക് വെക്കാം. 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനാണ്. ഇതിലേക്ക് ഗോൾഡൻ ബ്രൗൺ വരെ ബേക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മീതെ ഒഴിക്കാനുള്ള സിറപ്പിന് വേണ്ടിയിട്ട് ഇതിപ്പോൾ ഞാനിവിടെ 1 കപ്പ് ഷുഗർ എടുത്തിട്ടുണ്ട്, 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന 1 കപ്പ് ഷുഗർ ഇട്ട് കൊടുക്കുക. മധുരം കുറച്ച് വേണ്ടവർ കുറച്ചെടുക്കുക. ഈ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നന്നായി ഇളക്കി ഇത് അലിയിച്ചെടുക്കുക. ഈ പഞ്ചസാര പാനിയിലേക്ക് ഹാഫ് ലെമൺ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ സിറപ്പായിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 15 മിനിറ്റ് ഞാൻ ബേക്ക് ചെയ്തെടുത്തതാണ്. ഇനി ഇതിന് പുറത്ത് പഞ്ചസാര സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. സിറപ്പ് എല്ലാ സ്ഥലത്തും വരത്തക്കവണ്ണം നല്ലതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഇതിന് മീതെ പൊടിച്ച pistha വിതറി ഡെക്കറേറ്റ് ചെയ്യാം. kunafa ഇവിടെ റെഡിയായി. ഇത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അറബിക് ഡിഷാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം അറിയിക്കുക. ഇത് കട്ട് ചെയ്ത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
Kunafa ഇവിടെ റെഡിയായി. ഇതിപ്പോൾ കട്ട് ചെയ്ത് സെർവിങ് ഡിഷിലേക്ക് മാറ്റിയതാണ്. ഇതിന് മുകളിൽ pistha വിതറി ഗാർണിഷ് ചെയ്ത് സെർവ് ചെയ്യാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അറബിക് ഡിഷാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ അഭിപ്രായം അറിയിക്കുക.